നമസ്കാരം. Prabhas നായകനായി തിയേറ്ററുകളിലെത്തി വൻ വിജയം നേടിക്കൊണ്ടിരിക്കുന്ന kalki എന്ന് പറയുന്ന ചിത്രത്തിൻ്റെ ബോക്സ് ഓഫീസ് കണക്കുകളാണ് നമ്മളിന്ന് ഈ വീഡിയോയിലൂടെ പരിശോധിക്കാൻ പോകുന്നത്. ചിത്രം കേരളത്തിൽ വലിയ പരാജയമായിരുന്നു എന്നും കേരളത്തിൽ ചിത്രം ഓടിയില്ല എന്നുമുള്ള സോഷ്യൽ മീഡിയയിലൂടെ നടക്കുന്ന പ്രചാരണത്തിൽ എത്രത്തോളം സത്യമുണ്ട് എന്നുള്ളതും കൂടി ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കുന്നുണ്ട്. എല്ലാ സംസ്ഥാനങ്ങളിലെയും, അതായത് പ്രധാനപ്പെട്ട നാല് സൗത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളിലെയും ഹിന്ദിയിലെയും കണക്കുകൾ വ്യത്യസ്തമായിട്ട് തന്നെ നമുക്ക് ലഭ്യമായിട്ടുണ്ട്. അതിനെക്കുറിച്ചാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ സംസാരിക്കാൻ പോകുന്നത്. kalki prabhasിൻ്റെ മാത്രം ചിത്രം എന്ന് പറഞ്ഞാൽ ശരിയാവത്തില്ല. അമിതാഭ് ബച്ചൻ്റെ ഒരു വലിയ ഒരു കോൺട്രിബ്യൂഷൻ കൂടി ഈ ഒരു ചിത്രത്തിലുണ്ട്. സത്യത്തിൽ അമിതാഭ് ബച്ചൻ തന്നെയാണ് ഇത്രയധികം ഓളം ഹിന്ദിയിലുണ്ടാക്കാൻ ഒരു പ്രധാന കാരണമായത് എന്ന് തന്നെ വേണം വിശ്വസിക്കാൻ. ചിത്രം പതിനാല് ദിവസം തിയേറ്ററുകൾ പിന്നിടുമ്പോൾ തെലുങ്കിൽ നിന്ന് മാത്രമായി ഇരുന്നൂറ്റി അൻപത്തിരണ്ട് പോയിൻറ്റ് പത്ത് കോടി രൂപ, ഇരുന്നൂറ്റി അൻപത്തിരണ്ട് കോടി പത്ത് ലക്ഷം രൂപയോളം തെലുങ്ക് ഭാഷയിൽ റിലീസ് ചെയ്തപ്പോൾ മാത്രമായിട്ട് ചിത്രത്തിന് ലഭിക്കുകയുണ്ടായി. തമിഴിൽ റിലീസ് ചെയ്തപ്പോൾ തമിഴ് ഭാഷ സംസാരിച്ച ചിത്രത്തിന് ഇതുവരെ ലഭിച്ചിരിക്കുന്നത് മുപ്പത്തിയൊന്ന് കോടി അൻപത്തിയഞ്ച് ലക്ഷം രൂപയാണ്. ഹിന്ദി സംസാരിക്കുന്ന അല്ലെങ്കിൽ ഹിന്ദിയിൽ ഡബ്ബ് ചെയ്ത് ഇറക്കിയ വേർഷന് കിട്ടിയിരിക്കുന്നത് ഇരുന്നൂറ്റി ഇരുപത്തിയൊൻപത് കോടി അഞ്ച് ലക്ഷം രൂപയാണ് എന്ന് പറയുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് തെലുങ്കിൽ നിന്ന് ഇരുന്നൂറ്റി അൻപത്തിരണ്ട് കോടി കിട്ടിയപ്പോഴാണ് ഹിന്ദിയിൽ നിന്ന് മാത്രം ഇരുന്നൂറ്റി ഇരുപത്തി ഒൻപത് കിട്ടിയിരിക്കുന്നത്. അതായത് തെലുങ്കിൽ എത്രത്തോളം ഹിറ്റായോ അതേ രീതിയിൽ തന്നെ ഹിന്ദിയിലും ചിത്രം ഹിറ്റായി മാറിയിരിക്കുന്നു. കന്നഡ ഭാഷ സംസാരിക്കുന്ന ചിത്രത്തിന് വലിയ കളക്ഷൻ വന്നിട്ടില്ല. നാല് കോടി നാൽപ്പത് ലക്ഷം രൂപ മാത്രമാണ് കന്നഡ ചിത്രത്തിന് ലഭിച്ചിരിക്കുന്നത്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് തെലുങ്ക് ചിത്രങ്ങൾ സാധാരണയായി കന്നഡയിൽ മൊഴിമാറ്റി എത്തുന്നതിനേക്കാൾ കൂടുതലായിട്ട് അവിടുത്തെ ഭാഷയിൽ തെലുങ്കിൽ തന്നെ കാണാനാണ് അവിടെയുള്ളവർ ഇഷ്ടപ്പെടുന്നത്. മലയാളത്തിൽ നിന്ന് നോക്കുകയാണെങ്കിൽ പത്തൊൻപത് കോടി അറുപത്തിയഞ്ച് ലക്ഷം രൂപയാണ് ചിത്രം ഇതുപോ ഇതിനോടകം നേടിയിരിക്കുന്നത്. പതിനാലാം ദിവസം മാത്രം ചിത്രം നാൽപ്പത് ലക്ഷം രൂപ കേരളത്തിൽ നിന്ന് മാത്രമായി നേടിയിട്ടുണ്ട്. ആഗോളതലത്തിൽ തൊള്ളായിരം കടന്നു.